മകരജ്യോതി ദർശനത്തിനായി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വലിയ ഭക്തജനത്തിരക്കിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും. രാവിലെ മകരസംക്രമ പൂജ നടന്നു. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യാണ് അഭിഷേകം ചെയ്തത്. വൈകിട്ട് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയും മകരവിളക്കും കണ്ട് തൊഴുവാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. സന്നിധാനത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു.
പാർവതി
ശ്രീകുമാർ, കേൾക്കാമോ?
പാർവതി സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല തിരക്കാണ് ഈ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പോലെ സന്നിധാനത്തു നിന്നും താഴെയുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഭക്തജനങ്ങളെയാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. അതിലപ്പുറമാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ സാധിക്കും. ഇന്ന് നാൽപ്പതിനായിരം പേർക്ക് മാത്രമാണ് വെർച്വൽ ക്യൂവിലൂടെ അനുമതി നൽകിയിരിക്കുന്നത്. ആയിരം പേരെ മാത്രമേ സ്പോട്ട് ബുക്കിങ്ങിലൂടെ മല കയറാൻ അനുവാദമുള്ളൂ. ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലത്തെ ചടങ്ങുകൾക്ക് ശേഷം പത്ത് മണിക്ക് പത്ത് മണിക്ക് ശേഷം നിലയ്ക്കലിൽ നിന്ന് വാഹനങ്ങൾ കടത്തിവിടാൻ നിയന്ത്രണമുണ്ട്. മറ്റൊന്ന്, പന്ത്രണ്ട് മണിക്ക് ശേഷം പമ്പയിൽ നിന്നും മല കയറാൻ നിയന്ത്രണങ്ങളുണ്ട്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം ശരംകുത്തിയിൽ നിന്നും മല മല കയറാൻ നിയന്ത്രണമുണ്ട്. രാത്രി ഒരു മണിക്ക് അടയ്ക്കുന്ന നട പിന്നീട് അഞ്ചു മണിക്ക് മാത്രമാണ് തുറക്കുക. ഈ അഞ്ചു മണി കഴിഞ്ഞ് ദീപാരാധനയ്ക്ക് ശേഷം മാത്രമേ ഭക്തരെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കുകയുള്ളൂ. അങ്ങനെ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവർക്കൊരു സുരക്ഷിതമായ ദർശനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹരിവരാസന ചടങ്ങ്, ഹരിവരാസന പുരസ്കാര സമർപ്പണ ചടങ്ങാണ് പുരോഗമിക്കുന്നത്. പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരം സമർപ്പിച്ചിരിക്കുന്നത്. അതുള്ള ചടങ്ങ് പുരോഗമിക്കുകയാണ്. ദേവസ്വം മന്ത്രി വി എൻ വാസവനും തമിഴ്നാട് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് മെമ്പറും മറ്റ് പ്രമുഖരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ചടങ്ങാണ് ഈ ഹരിവരാസന പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടയ്ക്കും. ഇപ്പം സാധാരണ പോലെയുള്ള പൂജകളാണ്. എന്നാൽ പോലും തിരക്ക് നിയന്ത്രണാതീതമാണ്. എന്നാൽ പോലും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും തമ്പടിച്ചിരിക്കുന്നത്. ഇവർക്ക് വേണ്ട ആഹാരം ഉൾപ്പെടെയുള്ള മൂന്ന് നേരം ആഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡ് നൽകുന്നുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ മകരവിളക്ക് ദർശിക്കാനുള്ള, മകരവിളക്ക് കാണുന്നതിനുള്ള വ്യൂ പോയിന്റുകളിൽ കർശനമായ സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാർവതി.